6-ാം തീയതി Babarimasjid എന്ന 450 വർഷക്കാലം ഇന്ത്യൻ മുസ്ലിങ്ങൾ ആരാധിച്ച ആരാധാലയം പരസ്യമായി ഇടിച്ചു തകർക്കുമ്പോൾ, ഇന്ത്യയുടെ മതേതരത്വത്തെ അന്ന് ഇല്ലായ്മ ചെയ്യുമ്പോൾ, ഞെക്കിക്കൊല്ലുമ്പോൾ, നിലവിളിക്കുമ്പോൾ, ആ പാതകം ചെയ്തവരെ വെറുതെ വിട്ടിട്ട് ആ പള്ളി നിന്ന സ്ഥലത്തിന്റെ ഉടമസ്ഥത ഒരു മതത്തിന് ഏകപക്ഷീയമായി എഴുതി കൊടുക്കേണ്ട ഗതികേടിലേക്ക് നമ്മുടെ പരമോന്നത നീതിപീഠം മാറുന്നുവെങ്കിൽ ആ നീതിപീഠം അവരെ കുറ്റം പറയുകയല്ല, അവർ ഭയത്തിന്റെ നിഴലിലാണ്. അവരെ ഭയപ്പെടുത്തുന്നു. അമിത്ഷായ്ക്കെതിരെ എഴുതാൻ പറ്റുമോ, വിധി എഴുതാൻ പറ്റുമോ? അതുകൊണ്ട് ക്രാഫ്റ്റഡ് ജഡ്ജ്മെന്റ് ആണ് അത്. നമ്മുടെ രാജ്യം നമുക്കറിയാമല്ലോ, നമ്മുടെ ജനാധിപത്യം, ആ ജനാധിപത്യത്തിന്റെ പരമോന്നത നീതിപീഠം നമ്മൾ ബഹുമാനിക്കുന്നു. സുപ്രീം കോർട്ട് അത് നമ്മുടെ പരമോന്നത നീതിപീഠമാണ്. പക്ഷെ ആ സുപ്രീം കോടതിയിലെ ജഡ്ജിമാർക്ക് ഭയമാണ്. കാരണം എന്താ? ജസ്റ്റിസ് ലോയെ പോലെ അമിത്ഷായ്ക്കെതിരെ വിധി പ്രസ്താവിക്കാൻ ദിവസങ്ങൾ ബാക്കി നിൽക്കുമ്പോൾ കുറ്റവാളിയായി, കൊടും കുറ്റവാളിയായി അമിത്ഷായ്ക്കെതിരെ വിധി പ്രസ്താവിക്കുമെന്ന് വന്നപ്പോൾ ജസ്റ്റിസ് ലോയ എന്ന ന്യായാധിപൻ കൊല ചെയ്യപ്പെട്ട രാജ്യമാണിത്. ജഡ്ജിമാർക്ക് പേടിയാണ്. അതേപോലെ IAS ഉദ്യോഗസ്ഥന്മാർക്ക് പേടിയാണ്, IPS ഉദ്യോഗസ്ഥന്മാർക്ക് പേടിയാണ്. നമുക്കറിയാം ഇതെങ്ങനെയാണ് ഇതിനെയൊക്കെ കൈകാര്യം ചെയ്യുന്നത് എന്ന്. അതുകൊണ്ട് സുപ്രീം കോടതി ഒരുപക്ഷെ ക്രാഫ്റ്റ് ചെയ്യപ്പെട്ട വിധിയാണ്. 1992 ഡിസംബർ മാസം 6-ാം തീയതി Babarimasjid എന്ന 450 വർഷക്കാലം ഇന്ത്യൻ മുസ്ലിങ്ങൾ ആരാധിച്ച ആരാധാലയം പരസ്യമായി ഇടിച്ചു തകർക്കുമ്പോൾ, ഇന്ത്യയുടെ മതേതരത്വത്തെ അന്ന് ഇല്ലായ്മ ചെയ്യുമ്പോൾ, ഞെക്കിക്കൊല്ലുമ്പോൾ, നിലവിളിക്കുമ്പോൾ, ആ പാതകം ചെയ്തവരെ വെറുതെ വിട്ടിട്ട് ആ പള്ളി നിന്ന സ്ഥലത്തിന്റെ ഉടമസ്ഥത ഒരു മതത്തിന് ഏകപക്ഷീയമായി എഴുതി കൊടുക്കേണ്ട ഗതികേടിലേക്ക് നമ്മുടെ പരമോന്നത നീതിപീഠം മാറുന്നുവെങ്കിൽ ആ നീതിപീഠം അവരെ കുറ്റം പറയുകയല്ല, അവർ ഭയത്തിന്റെ നിഴലിലാണ്. ഞാൻ ഒരു കാര്യം പറയാൻ ആഗ്രഹിക്കുന്നു. ഒരു മതേതര ഇന്ത്യയില് പരമോന്നത നീതിപീഠമായ സുപ്രീം കോടതിയുടെ ജോലി എന്ന് പറയുന്നത് ഒരു മതസ്ഥാപനത്തിന് ആരാധനാലയം പണിത് കൊടുക്കാനുള്ള ട്രസ്റ്റ് ഉണ്ടാക്കേണ്ടത് ഗവൺമെന്റിന്റെയോ മതേതര ഇന്ത്യയുടെയോ ചുമതലയല്ല. ആ വിധി ഇന്ത്യയിലെ ലക്ഷക്കണക്കിന് മതവിശ്വാസികളുടെ നീതിയെ കുറിച്ചുള്ള സങ്കല്പങ്ങൾക്ക് മുറിവേൽപ്പിച്ചൊരു വിധിയാണ് എന്ന് തീർച്ചയായും ഞാൻ അഭിപ്രായപ്പെടുന്നു. ആ വിധി ഇന്ത്യയുടെ മതേതരത്വത്തെ ഒരിക്കൽ കൂടി കശാപ്പ് ചെയ്തു. ഇന്നീ പറയുന്ന കാര്യങ്ങളൊക്കെ 10-20 കൊല്ലം മുമ്പ് വിളിച്ചു പറഞ്ഞൊരു മനുഷ്യനുണ്ട്, സാധുവായൊരു മനുഷ്യൻ. അവർണർക്ക് അധികാരമെന്ന് പറഞ്ഞു, സവർണാധിപത്യം തകരണമെന്ന് പറഞ്ഞു, ഫാഷിസമാണ് ഈ രാജ്യത്ത് വരുന്നതെന്ന് പറഞ്ഞു. ഞാൻ സാക്ഷ്യപ്പെടുത്തുകയാ, ഞാൻ അദ്ദേഹത്തിന്റെ ആളോ പാർട്ടിക്കാരനോ അല്ല, എന്റെ രാഷ്ട്രീയം വേറെയാണ്. പക്ഷെ അബ്ദുൽ നാസർ മദനി എന്ന മതപണ്ഡിതനായ ദക്ഷിണേന്ത്യയുടെ മതപണ്ഡിതൻ എന്ത് തെറ്റാ ചെയ്തേ? ഈ ആൾക്കാർ വല്ലതും ചെയ്ത, അമിത്ഷാ ചെയ്ത തെറ്റ് വല്ലതും ചെയ്തോ? ഗുജറാത്തിൽ ആയിരക്കണക്കിന് മുസ്ലിങ്ങളെ കൊലപ്പെടുത്തിയ, ഗർഭിണികളായ മുസ്ലിം സ്ത്രീകളെ കൊലപ്പെടുത്തിയ, അങ്ങനെ വർഗീയ കലാപങ്ങൾ നടത്തിയ, പള്ളി പൊളിച്ച ഒരാളെ പോലും ആക്രമിച്ച ഒരു ചരിത്രത്തിന്റെ FIR Abdul Nasar മദനിക്കെതിരെ ഇല്ല.
അപ്പോ കാഴ്ചകൾ നഷ്ടപ്പെട്ടിങ്ങനെ പോകുന്നു. പ്രിയമുള്ളവരെ, ഫാഷിസത്തിന്റെ ബലിയാടാണത്.
അയോദ്ധ്യ, ഫൈസാബാദ്, അവിടെ പണ്ടെങ്ങാണ്ട് ഉണ്ടായിരുന്നു ക്ഷേത്രം. അവർ പറയുന്നു ആര്യന്മാരാണ്, അവർ വെളിയിൽ നിന്ന് വന്നതാണെന്ന് RSSകാർ തന്നെ പുസ്തകം എഴുതി വെച്ചിരിക്കുകയാണ്. ആര്യന്മാരാണ്, ഇന്ത്യക്കാരല്ല, അവർ വെളിയിൽ നിന്ന് വന്നവരാണ്. അങ്ങനെയാണെങ്കിൽ പിന്നെ അയോധ്യക്കകത്ത് എങ്ങനെയാണ് അവരുടെ അപ്പൂപ്പൻ അമ്പലം ഉണ്ടാവുന്നത്? അത് വേറൊരു കാര്യം, അതാരും ചിന്തിക്കുന്നില്ല. അങ്ങനെ അവസാനം VP സിംഗിൻ്റെ ഗവൺമെൻറ്റും പോയി, മണ്ഡൽ കമ്മീഷനെ കുട്ടിച്ചോറാക്കി, മറുഭാഗത്ത് പള്ളി അവസാനം 92-ൽ പൊളിക്കുകയും ചെയ്തു. സുപ്രീം കോടതി ഇപ്പം പറഞ്ഞല്ലോ, പൊളിച്ചത് തെറ്റായിപ്പോയി, വലിയ ഔദാര്യമാണ്, പൊളിച്ചത് കുറ്റകൃത്യമാണ്. Babarimasjid പൊളിച്ചത് കുറ്റകൃത്യമാണ്, തെറ്റാണ് എന്ന് കോടതി പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ കുറ്റം ചെയ്തവർക്ക് ശിക്ഷയും കൂടെ പറയണ്ടേ കോടതി? കുറ്റം പറഞ്ഞാൽ ചെയ്തത് കുറ്റമാണെന്ന് കോടതിക്ക് ഉറപ്പുണ്ടെങ്കിൽ ഈ വിധിയിൽ അങ്ങനെ പറഞ്ഞ ഒരു കോടതി കുറ്റം ചെയ്തവരെ ശിക്ഷിച്ചോ? ശിക്ഷിച്ചില്ല. ആരെയാ ശിക്ഷിച്ചത്? വിശ്വാസികളെ. 450 വർഷക്കാലം Babarimasjid എന്ന പള്ളി ആരാധിച്ച ഇന്ത്യൻ മുസ്ലിങ്ങൾക്ക് ഇരുട്ടടി കൊടുത്തു, ശിക്ഷിച്ചു. എന്നിട്ട് ഭൂമി അങ്ങ് കൊടുക്കാൻ പറഞ്ഞു, കൊടുത്തേരെ, വിട്ടേരെ. ഇത് പറയാനാണോ കോടതിയുടെ ജോലി? ആ വിധി ഭരണഘടനയ്ക്ക് എതിരാണ്, ആ വിധി ജനാധിപത്യ വിരുദ്ധമാണ്, ആ വിധി നീതിരഹിതമാണ്. എന്നിട്ട് ഒരു മതേതരത്വ രാജ്യത്ത് ഒരു കോടതി ഒരു മതസ്ഥാപനം ഉണ്ടാക്കാൻ, ട്രസ്റ്റ് ഉണ്ടാക്കാൻ നിർദ്ദേശം കൊടുക്കുകയാണ്. ഒരു മതേതരത്വ രാജ്യത്ത് മതത്തിൻ്റെ ജോലി ചെയ്യേണ്ടത് കോടതിയല്ല, സർക്കാരല്ല, മതങ്ങളാണ്. പക്ഷേ മതേതര ഇന്ത്യയിലെ പരമോന്നത നീതിപീഠം മതേതര തത്വങ്ങളെ ബലികഴിച്ച് അമ്പലം ഉണ്ടാക്കാൻ, ട്രസ്റ്റ് ഉണ്ടാക്കാൻ സർക്കാരിനോട് പറയുന്നിടത്ത് നമ്മുടെ മതേതരത്വം ഇല്ലായ്മ ചെയ്യപ്പെടും. 800 വർഷക്കാലം മുഗളന്മാർ ഭരിച്ച രാജ്യമല്ലേ ഇത്? അന്നെങ്ങാണം മുഗളന്മാർ അക്ബർ ചക്രവർത്തിയോ ഔറംഗസീബോ വല്ലതും അവർ NRC കൊണ്ടുവന്ന് എല്ലാവരും മുസ്ലിങ്ങളാകണമെന്ന് വിചാരിച്ചായിരുന്നെങ്കിൽ ഈ മോഡിയും വല്ലതും വന്ന് ഇപ്പോൾ ഒരു NRC കൊണ്ടുവരത്തില്ല, ഒരു CAA കൊണ്ടുവരത്തില്ല. ഇസ്ലാം അങ്ങനെയുള്ളൊരു മതമല്ല. 800 വർഷം ഭരിച്ചിട്ടും ഇന്നും മുസ്ലിങ്ങൾ ഇന്ത്യ ന്യൂനപക്ഷമാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ. മുസ്ലിം ഭരണാധികാരികൾ ഈ രാജ്യത്തോട് നീതി പുലർത്തി, അവരുടെ മതം അടിച്ചേൽപ്പിച്ചില്ല. അവരുടെ വിശ്വാസം അവരോട് പറഞ്ഞത് ലക്കും ദീനുക്കും വലിയ ദീൻ എന്നാണ്. നിനക്ക് നിന്റെ മതം, എനിക്ക് എൻ്റെ മതം, ദീനിലേക്ക് നിർബന്ധമില്ല. അതുകൊണ്ട് നിർബന്ധമില്ലാതെ സ്വീകരിച്ച ആരാ? അത് സ്വീകരിച്ചത് ഇവിടുത്തെ അടിച്ചമർത്തപ്പെട്ടവരാ. എൻ്റെ അപ്പൂപ്പൻ, അദ്ദേഹത്തിൻ്റെ പേര് ചേരമാൻ പെരുമാൾ തമ്പുരാൻ എന്നാണ്. രാജാവാണ്, കേരളത്തിന് ചക്രവർത്തിയാണ്. ചക്രവർത്തിയായാലും സവർണന്റെ മുമ്പിൽ അടിമയാണ്. അതുകൊണ്ട് ഇസ്ലാം വന്നു, അടിച്ചമർത്തപ്പെട്ടവന്റെ മോചനത്തെക്കുറിച്ച് സംസാരിച്ചു. അതിൽ പുളകിതരായ അടിമ സന്തതികൾ ഇസ്ലാമിന്റെ മാർഗം സ്വീകരിച്ച് അവൻ കലിമ ചൊല്ലി ഇസ്ലാമിലേക്ക് മാറി. അവിടെ ജാതിയില്ല, ഇന്ന് അംബുജാക്ഷനാ എൻ്റെ പേരെഴുതിയിട്ട് വലത് ഭാഗത്ത് എൻ്റെ ജാതി എഴുതും, പൊലയൻ പറയുന്നു. നിങ്ങളാരെങ്കിലും ഒരു വെള്ള തൊപ്പിതാ, അത് ഞാൻ തലയിലോട്ട് വെക്കാം, എന്നിട്ട് ഞാൻ ലാ ഇലാഹ ഇല്ലല്ലാ മുഹമ്മദ് റസൂലുള്ളാ എന്ന കലിമ ചൊല്ലാം. പിന്നെ അംബുജാക്ഷനെ പുലയ എന്ന് വിളിക്കാൻ ആർക്കെങ്കിലും ധൈര്യമുണ്ടോ ഈ രാജ്യത്ത്? ഇത് നീതിയുടെ സമത്വത്തിന്റെ ഒരു മതമാണ്. ഞാൻ ഇപ്പൊ മാറുന്നോ എന്നതല്ല പ്രശ്നം. ഇസ്ലാമിന്റെ വിശുദ്ധ പ്രഖ്യാപനം നടത്താൻ പ്രവാചകൻ തീരുമാനിക്കുന്ന ഒരു സന്ദർഭം, അതിന് അബൂബക്കർ സിദ്ദിഖിനെ പോലെയുള്ള ആൾക്കാരുണ്ട്. അങ്ങനെയുള്ള ആൾക്കാരുള്ളപ്പോഴും തെരഞ്ഞെടുത്തത് അവരെ ആരുമല്ല. പ്രവാചകൻ തെരഞ്ഞെടുത്തത് ദലിതനായ എൻ്റെയൊക്കെ വംശത്തിൽപ്പെട്ട ബിലാലിനെയാണ്, എൻ്റെ മൂത്താപ്പയാണ്, ബിലാലിനെയാണ് തെരഞ്ഞെടുത്തത്. അതുകൊണ്ട് ആ ബിലാൽ പ്രവാചക തിരുമേനി തോള് കൊടുത്തിട്ട് അതിൽ ചവിട്ടി വിശുദ്ധ കവാലയത്തിന്റെ മുകളിൽ കയറി ലോകത്തോട് വലിയൊരു ആദർശത്തിന്റെ പ്രഖ്യാപനം നടത്തുന്നത് കറുത്തവനാണ്, ദളിതനാണ്, അവർണനാണ്. അവർണന്മാരെ ചരിത്രത്തിന്റെ ഉന്നതമായ സ്ഥാനങ്ങളിലേക്ക് എതിരേറ്റു കൊണ്ടുവരുന്ന മാനവീയതയുടെ സംസ്കാരം അത് ചാതുർവർണ്യമല്ല. ചാതുർവർണ്യം പറയുന്നത് ഞാൻ മുമ്പേ പറഞ്ഞ തൊടരുത് പിടിക്കരുതെന്നൊക്കെയാണ്. ഇതങ്ങനെയല്ല. അത് പറയുന്നുണ്ട്. വിശുദ്ധ ഖുർആനിലെ എന്നെ ആകർഷിച്ചൊരു വാക്യമുണ്ട്, മുസ്ലിങ്ങളോട് എന്താണ് ഈ ദളിതർ ഇത്ര ചേർന്ന് നിൽക്കുന്നത് എന്നും ഈ മുസ്ലിങ്ങളോട് ഇത്രത്തോളം വെറുപ്പ് ഇന്ത്യയിലെ RSSകാർക്ക് എന്താണെന്നും ഉള്ളതിൻ്റെ ഉത്തരം ഈ വാക്യത്തിനകത്തുണ്ട്. ഭൂമിയിൽ അടിച്ചമർത്തപ്പെട്ടവരെ അനുഗ്രഹിക്കാനും അവരെ മണ്ണിൻ്റെ അനന്തരാവകാശികളാക്കാനും ഉദ്ദേശിക്കുന്നു. അടിച്ചമർത്തപ്പെട്ടവരെയാണ് കൂടുതൽ അനുഗ്രഹിക്കുക, കൂടുതൽ അനുഗ്രഹിക്കുക. അവർക്കാണ് ഈ ലോകത്തിൻ്റെ അനന്തരാവകാശികളാകാനുള്ള യോഗ്യത എന്ന് വിശുദ്ധവാക്യം പറയുന്നുവെങ്കിൽ, ഞാൻ പറഞ്ഞത് മുസ്ലിമായി മാറിയാൽ അവനെ പിന്നെ ജാതി പറഞ്ഞ് മാറ്റാൻ പറ്റില്ല. അതുകൊണ്ട് കേരളത്തിലും ഇന്ത്യയിലും ആയിരക്കണക്കിന് അടിമകളെ ഇസ്ലാം മോചിപ്പിച്ചു, അവനെ മതപണ്ഡിതനാക്കി മാറ്റി, അവരെ സ്വതന്ത്രരാക്കി മാറ്റി, അവന് സ്വത്ത് കൊടുത്തു, അത് ലോക സമൂഹമായി മാറി. പ്രശ്നം ഇത്രയേ ഉള്ളൂ, ഞങ്ങൾ അടിമകളാക്കി പണിയെടുപ്പിച്ച് അടിച്ചമർത്തി കൊള്ളാൻ കൊല ചെയ്തുകൊണ്ടിരുന്ന ഒരാൾക്കാരെ നിങ്ങൾ എന്തിന് മോചിപ്പിച്ചു? മോചിപ്പിച്ചു എന്നുള്ളത് മാത്രമല്ല, എതിരാളികളുമായി ഇപ്പൊ നേരെ നിൽക്കാൻ ആരേ ഉള്ളൂ? മോചിപ്പിച്ചിട്ട് വെറുതെ അങ്ങ് പോയതല്ല. മോചനം കിട്ടിയ ഈ രാജ്യത്തെ അടിസ്ഥാന വർഗം ഒരു പുതിയ ലോകം, പുതിയ ഒരു ആദർശം, അവന്റെ വിശ്വാസം അവനോട് പറഞ്ഞു കൊടുക്കുന്ന അതാണ്. ഈ ലോകത്ത് എൻ്റെ മേൽ യജമാനനായിട്ടിരിക്കാൻ ദൈവത്തിനല്ലാതെ പരമാധികാരം ഒരു മോഡിക്കുമില്ല, ഒരു അമിത്ഷായ്ക്കുമില്ല, ഒരു ബ്രാഹ്മണനുമില്ല എന്ന് വിചാരിക്കുന്ന ഒരു സമൂഹം. അവൻ്റെ പോരാട്ടം ജാതിക്കെതിരെ വന്നു, പോരാട്ടം ഇന്ത്യയിൽ സ്വാതന്ത്ര്യത്തിന് വേണ്ടി വന്നു. അതുകൊണ്ടാണ് ബ്രിട്ടീഷുകാരനെതിരെ പോരാടാൻ ഈ ജനതയ്ക്ക് കഴിഞ്ഞത്. ഈ കേരളത്തിലും വാര്യംകുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജിയും അതേപോലെ അങ്ങനെയുള്ള വിപ്ലവകാരികൾ ഈ കേരളത്തിൽ കുഞ്ഞാലി മരക്കാരടക്കമുള്ളവർ ബ്രിട്ടീഷുകാർക്കെതിരെയുള്ള പോരാട്ടത്തിൽ മുന്നിൽ നിൽക്കുന്നത്. പ്രിയമുള്ളവരെ,
ഇന്ത്യൻ ജനാധിപത്യത്തെ ഇങ്ങനെ ഇല്ലാതാക്കിക്കൊണ്ടിരിക്കുന്ന സംഘപരിവാർ ശക്തികളോ അവർ ഈ രാജ്യത്തിന്റെ ഭരണഘടന അംഗീകരിക്കുന്നില്ല, അതിന്റെ തുല്യത അംഗീകരിക്കുന്നില്ല, അതിന്റെ സമഭാവന അംഗീകരിക്കുന്നില്ല, മതേതരത്വം അംഗീകരിക്കുന്നില്ല.
അവർ ഈ ഭരണഘടനയെ ഇഞ്ചിഞ്ചായി ഇല്ലായ്മ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവർ തന്നെ ഇത് പറയുന്നു, ഈ ഭരണഘടന ഞങ്ങൾക്ക് സ്വീകാര്യമല്ല എന്ന്. അത് എഴുതുന്ന കാലത്തെ RSSകാർ പറഞ്ഞതാണ്. സംഘപരിവാർ അന്ന് പറഞ്ഞു, ഈ ഭരണഘടന, ഡോക്ടർ അംബേദ്കർ എഴുതിയ ഈ ഭരണഘടന ഞങ്ങൾ അംഗീകരിക്കുന്നില്ല. ഞങ്ങൾ അംഗീകരിക്കുന്നത് എല്ലാ കാലവും ചാതുർവർണ്യത്തെ ഉയർത്തിപ്പിടിക്കുന്ന ഞങ്ങളുടെ മനുസ്മൃതിയാണ് എന്ന് അവർ അന്നേ പറഞ്ഞിട്ടുണ്ട്. മനുസ്മൃതി എന്താണ്? ബ്രാഹ്മണന്റെ ഏകാധിപത്യം, ബ്രാഹ്മണന്റെ സർവാധിപത്യം, അത് പ്രഖ്യാപിക്കുന്ന മനുസ്മൃതിയാണ് ഞങ്ങളുടെ ഭരണഘടന എന്ന് RSSന്റെ സർസംഘ് ചാലക് മോഹൻ ഭഗവത് ഈ അടുത്ത കാലത്ത് പോലും പറഞ്ഞു, ഇന്ത്യൻ ഭരണഘടന മാറ്റിയിട്ട് ഈ മനുസ്മൃതി ഈ രാജ്യത്തിലെ ഭരണഘടനയായി മാറണമെന്നതാണ് അവർ ആഗ്രഹിക്കുന്നത് എന്നവർ പറയുന്നു.